പ്രോഡക്റ്റ് ഉപയോഗിച്ച് തുടങ്ങിയത്. അപ്പൊ ഈ പ്രോഡക്റ്റ് ഉപയോഗിക്കുന്നതിന് മുമ്പ് നമ്മൾ പോകാൻ പറ്റുന്ന ഒട്ടനവധി ആശുപത്രികളിലെല്ലാം പോയി. ആ ഒരു സമയത്ത് ഈ സോഷ്യൽ മീഡിയയിൽ ഗുരുകുലം എന്ന് പറഞ്ഞ് 3 മിനിറ്റ് കൊണ്ട് മുട്ടുവേദന മാറ്റും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കേട്ട് അവിടെയും പോയി. അവിടെ പോകുന്നതിന് ഒരു ദിവസം മുമ്പെയാണ് ബിന്ദു മാഡം നമ്മളോട് ഇങ്ങനെ പറയുന്നത്, നമ്മുടെ കയ്യിൽ ഒരു പ്രോഡക്റ്റ് ഉണ്ട്, നിങ്ങളത് ഉപയോഗിച്ച് നോക്കൂ, ഒത്തിരി മാറ്റം ഉണ്ടാവുമെന്ന് പറഞ്ഞു. അപ്പൊ നമ്മളിവിടെ നേരത്തെ അവരോട് അവിടെ പോയി ആപ്ലിക്കേഷൻ ഇത് എടുത്തെങ്കിലും അതുകൊണ്ട് ബിന്ദു സജീവ് മാഡത്തോട് പറഞ്ഞു, നമ്മളവിടെ നേരത്തെ അവരോട് പറഞ്ഞു പോയി, അതുകൊണ്ട് ഞങ്ങൾ എന്തായാലും ഇതൊന്ന് പോയി നോക്കിയിട്ട് വരട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ ബിന്ദു മാഡം പറഞ്ഞു, ആ നിങ്ങൾ എന്റെ അടുത്ത് തിരിച്ചു വരൂ എന്ന് ചിരിച്ചോണ്ട് പറഞ്ഞു. നമ്മളപ്പോ അവിടെ ഇങ്ങനെ പോയി ഗുരുകുലത്തിൽ പോയി അവിടുത്തെ ട്രീറ്റ്മെന്റ് എടുത്തു. അപ്പൊ വീട്ടിൽ വന്നിട്ടും കുറച്ച് മരുന്നുകളൊക്കെ അപ്ലൈ ചെയ്യാനുണ്ടായിരുന്നു, അതൊക്കെ ചെയ്തു. പക്ഷെ അത് കഴിഞ്ഞപ്പോഴത്തേനും വേദന പിന്നെയും പഴയപടിയായി. വെട്ടാനുള്ള ഒരു നേരത്തെ റബ്ബർ ടാപ്പിങ് ചെയ്തോണ്ടിരുന്ന ആളായിരുന്നു. അപ്പൊ ആ സമയത്ത് ഈ ഒരു 100-100 മരമൊക്കെ വെട്ടി കഴിയുമ്പോഴത്തേനും ഒരു അരമണിക്കൂർ ഇരുന്നാലേ പിന്നെ അടുത്ത മരം വെട്ടാൻ പറ്റുള്ളായിരുന്നു. ആ ഒരു അവസ്ഥയിലായിരുന്നു. അപ്പൊ അങ്ങനെ ആയപ്പോഴത്തേനും പിന്നെ തീർത്തും ഒട്ടും വെട്ടാൻ പറ്റാത്ത ഒരു അവസ്ഥ വന്നു. പിന്നെ വേദന കൂടി. ആ ഒരു സമയത്താണ് നമ്മൾ പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്നത്. അങ്ങനെ ഉപയോഗിച്ച പ്രോഡക്റ്റുകൾ എന്ന് പറഞ്ഞാല് 95, നോവേദന ക്യാപ്സ്യൂള്, സ്പൈറലീന, ഇമ്മ്യൂണോ, ലിവാഗെയിന്, വെൽഹാർട്ട്, മാൻ ശക്തിമാന്, പിന്നെ ചാമ്പി ചാമ്പ്യൻ, പിന്നെ അത് നോവേദന ജെല്ല് എന്നീ പ്രോഡക്റ്റാണ് ആദ്യം ഉപയോഗിച്ചത്. അപ്പൊ ആ ഒരു സമയത്ത് പ്രോഡക്റ്റ് കറക്റ്റായിട്ട് ഉപയോഗിച്ചു. വെള്ളം എന്ന് നമ്മളോട് പറയുന്നത് ഈ മറ്റുള്ള മരുന്നുകളൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് എല്ലാത്തിനും പഥ്യമുണ്ട്. ഇവിടെ നമ്മുടെ പ്രോഡക്റ്റുകൾ കഴിക്കുമ്പോൾ പഥ്യം യാതൊന്നുമില്ല. ആകപ്പാടെ പറയുന്നത് 4 ലിറ്റർ വെള്ളം കുടിക്കണം എന്നാണ്. അപ്പം നമ്മളിപ്പോ 4 ലിറ്റർ കുടിക്കാൻ പറ്റിയില്ലെങ്കിൽ 3.5 ലിറ്റർ വെള്ളമെങ്കിലും കറക്റ്റായിട്ട് കുടിച്ചിരിക്കണം. അപ്പൊ അപ്പച്ചൻ അങ്ങനെ കറക്റ്റായിട്ട് പ്രോഡക്റ്റ് കഴിച്ചു, വെള്ളം കറക്റ്റായിട്ട് കുടിച്ചു. അങ്ങനെ ചെയ്തതിലൂടെ അമേസിംഗ് ആയിട്ടുള്ള ഒരു റിസൾട്ട് ഞങ്ങൾക്ക് കിട്ടി. ഇപ്പോൾ അപ്പച്ചന് 100-500 മരം എവിടെയും നിൽക്കാതെ ഒറ്റയടിക്ക് വെട്ടുന്നു. ഇപ്പൊ രാവിലെയും കൂടെ വെട്ടിയിട്ട് വന്നതേ ഉള്ളൂ. അതൊരു ഞങ്ങൾക്ക് കിട്ടിയ ഏറ്റവും, ഞങ്ങളുടെ കുടുംബത്തിൽ കിട്ടിയ ഏറ്റവും വലിയ റിസൾട്ടാണ്. പിന്നെ അടുത്തതായിട്ട് കിട്ടിയ റിസൾട്ട് പറയാനുള്ളത് എന്റേതാണ്. എനിക്ക് വാതത്തിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു, തൈറോയിഡിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു, പിന്നെ പീരിയഡ് സംബന്ധമായ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു സമയത്ത് നമ്മൾ വാതത്തിന്റെ പ്രശ്നം എനിക്ക് ഡെലിവറി കഴിഞ്ഞ സമയത്താണ് ഇങ്ങനെ വാതമാണെന്ന് അറിയുന്നത് തന്നെ. അപ്പൊ നമ്മൾ കാരിത്താസ് ഹോസ്പിറ്റലിലാണ് ആദ്യം പോകുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഡോക്ടർ നമുക്ക് ടെസ്റ്റുകളൊക്കെ ചെയ്തു, പിന്നെ നമുക്ക് ടാബ്ലറ്റ് തന്നു. അപ്പൊ ഞാൻ ആദ്യത്തെ ഒരു മാസം കാരിത്താസ് ഹോസ്പിറ്റലിലെ ടാബ്ലറ്റ് കഴിച്ചു. ആ ഒരു സമയത്ത് നമ്മുടെ RTC ലീഡറായ ഷാജി സാർ ഇവിടെ വീട്ടിൽ വന്നപ്പം ഞാനിങ്ങനെ പറയണ്ട, എനിക്ക് വാതത്തിന്റെ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ സാർ ഇങ്ങനെ എന്നോട് ചോദിച്ചു, നമ്മുടെ പ്രോഡക്റ്റുകൾ ഇപ്പൊ അത്രയും അമേസിംഗ് ആയിട്ടുള്ള പ്രോഡക്റ്റ് ഉണ്ടല്ലോ, അപ്പൊ പിന്നെ എന്തിനാണ് ഈ സൈഡ് എഫക്റ്റ് ഉള്ള ഇംഗ്ലീഷ് ടാബ്ലറ്റ് കഴിക്കുന്നത്, കുഞ്ഞിനും കൂടെ അതൊരു സൈഡ് എഫക്റ്റ് ആവുകയല്ലേ എന്ന് ചോദിച്ചു. ആ ഒരു സമയത്ത് ശരിയാണല്ലോ എന്ന് തോന്നി. അപ്പൊ നമ്മള് സായി സാറ് ഞങ്ങൾക്ക് അപ്പൊ തന്നെ കഴിക്കേണ്ട പ്രോഡക്റ്റുകൾ എഴുതി തന്നു. അപ്പൊ നമ്മുടെ ഈ പ്രോഡക്റ്റ് ഉണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ കോമ്പിനേഷൻ ആയിട്ട് ഞാൻ കഴിച്ചത് തായ് ഹെൽത്ത്, എന്റെ തൈറോയ്ഡ് സംബന്ധമായ പ്രശ്നത്തിന് തായ് ഹെൽത്ത് കഴിച്ചു. അതിന്റെ കൂടെ തന്നെ ബ്ലഡ് പ്യൂരിഫയർ കഴിച്ചു. പിന്നെ പീരിയഡ് സംബന്ധമായ പ്രശ്നത്തിന് വുമൺ കമ്പാനിയന്, സൈക്ലോവ, 95, ന്യൂട്രി ലൈഫ്, മുരിങ്ങ, ഡെയിലി ഡിറ്റോക്സ്, ഇമ്മ്യൂണ, സ്പൈർലീന. അതിന്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ ഫൈവ് സ്ട്രെസ്സും കഴിച്ചു. ഫൈവ് സ്ട്രെസ് കഴിച്ചത് ആ ഒരു സമയത്തല്ല, ഈ പ്രോഡക്റ്റ് കഴിച്ചു. ആ സമയത്ത് പ്രോഡക്റ്റ് കഴിച്ചു, വലിയ കുഴപ്പമൊന്നും ഇല്ലാതെ പോയി. ഇടയ്ക്ക് തൈറോയ്ഡ് ഒന്ന് ഹൈ ആയപ്പോഴത്തേനും പിന്നെ ദേഷ്യം ഭയങ്കരമായിട്ട് കൂടാൻ തുടങ്ങി. കാരണം നിസ്സാര കാര്യത്തിന് പോലും ദേഷ്യം വരാനായിട്ട് തുടങ്ങി. പിള്ളേരോടായാലും അവർ കരയുമ്പോൾ പോലും വല്ലാണ്ട് അങ്ങ് ഇറിറ്റേഷൻ ആവാൻ തുടങ്ങി. ആ ഒരു സമയത്താണ് ഞാനിങ്ങനെ ഷായി സാറിനോട് പറഞ്ഞപ്പോ സാറാണ് എന്നോട് പറഞ്ഞത് ഫൈവ് സ്ട്രെസ്സും കൂടെ കൂട്ടി കഴിക്കാൻ. അത് കഴിഞ്ഞിട്ടുള്ള പിന്നെ അഞ്ജിത മാഡത്തിന്റെ ഒരു റിസൾട്ട് രാവിലെ പ്രൊഡക്റ്റ് ട്രെയിനിങ് ക്ലാസ് ഉണ്ടല്ലോ, ആ ഒരു സമയത്ത് ഞാൻ ഇങ്ങനെ കേട്ടു, തൈറോയ്ഡ് ഹൈ ആയിട്ടുള്ള വ്യക്തികള് ഈ ഫൈവ് സ്ട്രെസ്സും കൂടെ കൂട്ടി കഴിക്കണം എന്നുള്ളത്. എനിക്ക് തൈറോയ്ഡ് എന്ന് പറയുന്നത് 100 ആയിരുന്നു. അപ്പൊ ഞാൻ 100 mg tablet ആയിരുന്നു എടുത്തുകൊണ്ടിരുന്നത്. അപ്പൊ അങ്ങനെയാണ് ഞാൻ ഫൈവ് സ്ട്രെസ്സും കൂടെ കൂട്ടി കഴിക്കാൻ തുടങ്ങിയത്. അങ്ങനെ ഫൈവ് സ്ട്രെസ് കൂട്ടി കഴിച്ചപ്പോഴത്തേന് എന്റെ തൈറോയ്ഡ് പതുക്കെ നോർമൽ ആവാൻ തുടങ്ങി. അപ്പം ഈ ഒരു സമയത്ത് എന്റെ കാര്യം പറയാന്ന് വെച്ചാല്, നമ്മള് തൈറോയിഡിന് എന്തെങ്കിലും ടാബ്ലറ്റ് ഇംഗ്ലീഷ് ടാബ്ലറ്റ് കഴിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് ഒറ്റയടിക്ക് ഇംഗ്ലീഷ് ടാബ്ലറ്റ് നിർത്തരുത്. അപ്പൊ ഞാനെന്ന് പറയുന്ന വ്യക്തി പെട്ടെന്ന് ഇംഗ്ലീഷ് ടാബ്ലറ്റ് നിർത്തി. നമ്മൾ നോക്കിക്കഴിയുമ്പോഴത്തേനും പ്രോഡക്റ്റ് കഴിച്ചു, അപ്പൊ തൈറോയ്ഡ് നോർമൽ ആകാൻ തുടങ്ങി. അപ്പൊ നോർമൽ ആയല്ലോ എന്ന് വിചാരിച്ച് പെട്ടെന്ന് ടാബ്ലറ്റ് അങ്ങ് നിർത്തി. പക്ഷെ നമ്മൾ അങ്ങനെ ഒരിക്കലും ഇംഗ്ലീഷ് ടാബ്ലറ്റ് കഴിക്കുന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് നിർത്തരുത്. നമ്മൾ ടാബ്ലറ്റ് കഴിക്കുന്നതിന്റെ കൂടെ പ്രോഡക്റ്റ് അരമണിക്കൂർ ഇടവേളയിൽ ഇട്ട് കഴിക്കുക. അങ്ങനെ കഴിച്ചു കഴിയുമ്പോൾ നമ്മൾ ഇടയ്ക്ക് പോയി ചെക്ക് ചെയ്തിട്ട് നമ്മളെ ഡോക്ടറിന്റെ നിർദ്ദേശപ്രകാരം അത് കുറഞ്ഞു കഴിയുമ്പോൾ ഡോക്ടർ നമുക്ക് അതിന്റെ ഡോസ് കുറച്ച് തരും. അങ്ങനെ ഡോസ് കുറച്ച് കുറച്ചാണ് നമ്മൾ നമ്മുടെ ഇംഗ്ലീഷ് ടാബ്ലറ്റ് നിർത്താവുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് തൈറോയ്ഡ് നോർമലായി വരത്തില്ല. അതുകൊണ്ട് നമ്മൾ അത് കറക്റ്റായിട്ട് തൈറോയിഡിന്റെ അതിൽ ഏത് ടാബ്ലറ്റ് കഴിക്കുന്ന ആൾക്കാരായാലും ഇംഗ്ലീഷ് മെഡിസിന് കഴിക്കുമ്പം അരമണിക്കൂർ ഇടവിട്ട് കഴിക്കുക. അത് പെട്ടെന്ന് നിർത്തരുത്. ഡോസ് കുറച്ച് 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 പിന്നെ അത് ഇംഗ്ലീഷ് മെഡിസിൻ പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ പ്രോഡക്റ്റ് 1-2 മാസം കൂടെ ഉപയോഗിച്ച് കഴിഞ്ഞ് നമുക്ക് നമ്മുടെ പ്രശ്നത്തിന് കംപ്ലീറ്റ് ആയിട്ട് കുറഞ്ഞു കിട്ടും. പിന്നെയുള്ളത് ഞാൻ എന്റെ താരന്റെ പ്രശ്നം ഉണ്ടായിരുന്നു, വല്ലാതെ താരന്റെ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പൊ ഞാനിവിടെ ആന്റി ഡാൻഡ്രഫ് ഷാമ്പു ഉപയോഗിച്ചു. കൂടാതെ മുടി കൊഴിച്ചിലിന് ഭൃംഗരാജ് ഹെയർ ഓയിൽ ഉപയോഗിച്ചു. അപ്പൊ ആദ്യത്തെ ആ മാസം എനിക്ക് നന്നായിട്ട് ആ ഷാമ്പു ഉപയോഗിച്ചുകൊണ്ട് റിസൾട്ട് കിട്ടി. അത് കഴിഞ്ഞ് പിന്നെ ഞാനത് പതുക്കെ അങ്ങ് നിർത്തി നിർത്തി കഴിഞ്ഞു. പക്ഷെ നമ്മള് ഈ ആന്റി ഡാൻഡ്രഫ് ഷാമ്പു ഉപയോഗിക്കുമ്പോൾ അതിന്റെ കറക്റ്റ് രീതിയിൽ ഉപയോഗിക്കണം. ആ ആദ്യത്തെ 10-15 ദിവസം നമ്മൾ കറക്റ്റായിട്ട് ഷാമ്പു തലയിൽ അപ്ലൈ ചെയ്യണം. അത് കൂടാതെ നമ്മൾ ഉപയോഗിച്ച സാധനങ്ങൾ വാഷ് ചെയ്ത് ഉപയോഗിക്കണം. പക്ഷെ ഞാനത് ചെയ്തില്ല. അപ്പൊ എനിക്ക് പിന്നെ അത് തിരിച്ചു വന്നു, എന്റെ താരൻ തിരിച്ചു വന്നു.
അപ്പൊ ആ ഒരു സമയത്ത് ഞാൻ കഴിഞ്ഞ ഇടയ്ക്കാണ് കേട്ടത്, നമുക്ക് ഈ താരനുള്ള വ്യക്തികൾക്ക് ഈ വയറിൽ എന്തെങ്കിലും എന്ന് വെച്ചാൽ വയറിന്റെ അസുഖത്തിന് ഈ ഫംഗൽ ഇൻഫെക്ഷൻ, ഫംഗൽ പ്രശ്ന ഇൻഫെക്ഷന്റെ പ്രവർത്തനം, ഫംഗസിന്റെ പ്രവർത്തനം മൂലം നമ്മൾക്ക് ഈ നമ്മള് ഈ എണ്ണയോ അല്ലെങ്കിൽ ഷാമ്പുകളൊക്കെ ഉപയോഗിച്ചാൽ പോലും നമ്മുടെ താരൻ പൂർണ്ണമായിട്ട് കുറയല്ല. അപ്പം അതിന്റെ മെയിൻ ആയിട്ടുള്ള കാര്യം നമ്മുടെ വയറിലുണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. അപ്പൊ അങ്ങനെ കേട്ടപ്പോ ഞാൻ ഓർത്തു, എന്നാ ഇമ്മ്യൂണോ ഞാൻ എന്റെ പ്രശ്നങ്ങൾ തീർന്നായപ്പോ ഇമ്മ്യൂണോ ഞാൻ സ്റ്റോപ്പ് ചെയ്തായിരുന്നു. അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം ഇമ്മ്യൂണോ വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ നോക്കി കഴിയുമ്പോഴത്തേനും ഒരുപാട് അത് ഒരു അമേസിംഗ് ആയിട്ടൊരു റിസൾട്ടാണ്. കാരണം ആ താരന്റെ അത് ഈ ഇങ്ങനെ പൊഴിഞ്ഞു പൊഴിഞ്ഞു വരുന്നത് കുറഞ്ഞു. കൂടാതെ എന്റെ മുടി കൊഴിച്ചിൽ ഭയങ്കരമായിട്ടുണ്ടായിരുന്നു, അത് കുറഞ്ഞു. ഞാനിപ്പോ ഒരു രണ്ടാഴ്ചത്തോളമായി അങ്ങനെ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. അപ്പം ഇമ്മ്യൂണോ കൂടെ നമ്മൾ ഈ താരന്റെ പ്രശ്നമുള്ളവര് ഇമ്മ്യൂണോ കൂടെ കറക്റ്റ് ആയിട്ട് അത് കൂട്ടി കഴിച്ചു നോക്കുക. അത് അമേസിംഗ് ആയിട്ടൊരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. പിന്നെ ഇവിടെ കിട്ടിയ വീട്ടിൽ കിട്ടിയ മറ്റൊരു റിസൾട്ട് എന്റെ ഹസ്ബൻഡിനാണ്. അപ്പം നമ്മൾ റബ്ബർ ടാപ്പിംഗ് ചെയ്യുന്ന ആളാണ്. അപ്പൊ ഈ ചണ്ടി ഒക്കെ ഉണക്കാൻ വേണ്ടി ഇളക്കി ഇടുമ്പത്തേന് അതിന്റെ പൂപ്പലടിച്ചിട്ട് ചേട്ടായിക്ക് ഭയങ്കരമായിട്ട് പിറ്റേ ദിവസം പനി അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമായിരുന്നു. അപ്പം നേരത്തെ തൊട്ട് ഇങ്ങനെ എല്ലാ ദിവസത്തെ ഒരു ഇതാണ്, ഓരോ മാസം ഇങ്ങനെ ഇളക്കി ഇടുന്നതിനനുസരിച്ച് പിറ്റേ ദിവസം പനിയായിരുന്നു. അങ്ങനെയാണ് നമ്മൾ കവചപ്രാശം ഉപയോഗിച്ച് നോക്കിയത്. കവചപ്രാശം ഒരു ബോട്ടിൽ ഉപയോഗിച്ചു. ആ ഒരു ബോട്ടിൽ ഉപയോഗിച്ചതിലൂടെ ചേട്ടായിയുടെ ആ അലർജിയുടെ ആ പ്രശ്നം എന്ന് വെച്ചാൽ പനി വരുന്ന ആ പ്രശ്നം മൊത്തത്തിൽ മാറി. അത് കഴിഞ്ഞ് നമ്മൾ ഇത് മാറിയോ എന്നറിയാനൊന്ന് പരീക്ഷണാർത്ഥം ഇങ്ങനെ ഒരു ദിവസം ഇങ്ങനെ ചണ്ടി ഇളക്കിയിട്ട് നോക്കി. എന്നിട്ട് പിറ്റേ ദിവസം പനി വരുമോ എന്നിങ്ങനെ നോക്കി. പക്ഷേ ആ പനിയേ വന്നില്ല. പനി പോയിട്ട് ഒരു ജലദോഷം പോലും വന്നില്ലെന്നുള്ളതാണ്. അപ്പൊ അത് കഴിഞ്ഞ പിന്നെ ചേട്ടായിക്ക് ഇതുവരെ അങ്ങനെ ചണ്ടി ഇളക്കിയിട്ട് പിന്നെ ഒരു പനിയോ ജലദോഷമോ ഒന്നും വന്നിട്ടില്ല. അപ്പൊ അതാണ് നമുക്ക് കിട്ടിയ വീട്ടിൽ കിട്ടിയ ഒരു റിസൾട്ട്. അതല്ലാതെ ഒട്ടനവധി ചെറിയ ചെറിയ പ്രോഡക്റ്റുകളിലൂടെ വൂണ്ട് ഹീല് അങ്ങനെ ചാമ്പി ചാമ്പി ഒരുപാട് റിസൾട്ട് നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ പിള്ളേർക്കായാലും നമ്മൾ എന്തെങ്കിലും ചെറിയ മുറിവോ വേദനയൊക്കെ വന്ന് കഴിയുമ്പോ തന്നെ പിള്ളേര് നമ്മളോട് പറയും, എനിക്ക് ചാമ്പി തൂത്ത് തന്നാ മതിയെന്ന്. കാരണം വീട്ടിലെ പിള്ളേർക്ക് തന്നെ പ്രോഡക്റ്റുകളെ കുറിച്ച് നന്നായിട്ട് അറിയാന്നുള്ളതാണ്. അല്ലെങ്കിൽ എവിടെയെങ്കിലും മുറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെടുത്ത് വൂണ്ട് ഹീല് തൂത്ത് തരാമോ എന്നൊക്കെ ചോദിക്കും. 3ഉം 2 വയസ്സുള്ള പിള്ളേരാണുള്ളത്. അപ്പൊ അവര് തന്നെ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം നമ്മളിവിടെ ബിസിനസ് ചെയ്യുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫാമിലി ആയിട്ടാണ് പ്രോഡക്റ്റ് ഇവിടെ ബിസിനസ് ചെയ്യുന്നത്. കാരണം നമുക്ക് പ്രോഡക്റ്റ് കഴിച്ച് ഈ ഫാമിലിയിലുള്ള എല്ലാവർക്കും തന്നെ റിസൾട്ട് കിട്ടി. നമ്മള് ഫാമിലി കൂടാതെ നമ്മള് പുറത്ത് ഒരുപാട് ആൾക്കാർക്ക് പ്രോഡക്റ്റുകൾ കൊടുക്കുന്നുണ്ട്. ഇപ്പൊ സമയം ഒരുപാടായതുകൊണ്ട് ഞാൻ ആ റിസൾട്ടുകളിലേക്ക് കടക്കുന്നില്ല. ഇപ്പൊ എന്നെ ഈ പ്രോഗ്രാമിലോട്ട് ക്ഷണിച്ച അരുൺകുമാർ സാറിന് ഒരുപാട് നന്ദി പറയുന്നു. പിന്നെ ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന എല്ലാ ലീഡേഴ്സിനും, Shaji sir, Bindu madam, Vijayan sir, Davis sir, എല്ലാവർക്കും ഈ ഒരു അവസരത്തിൽ നന്ദി പറയുന്നു. Thank you sir.
Thank you, thank you. ഒരുപാട് ഒരുപാട് റിസൾട്ടുകൾ കുടുംബം കൂടിയാണ്. ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ ഈ ഒരു അവസരത്തിലൂടെ ലഭ്യമാകട്ടെ.